നമസ്കാരം. നാട്ടിലിപ്പോൾ 9 മണിയായി എന്നറിയാം, കുറച്ച് ലേറ്റായി, കുറച്ച് നേരത്തെ തുടങ്ങണം എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ patients back to back patients ഉണ്ടായിരുന്നത് കൊണ്ട് കുറച്ച് ലേറ്റായി പോയി കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഞാൻ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ നാട്ടിൽ മുണ്ടിനീര് അഥവാ mumps വളരെയധികം പടർന്നു പിടിക്കുന്നുണ്ട് എന്നുള്ളൊരു വസ്തുത. ഈ മുണ്ടിനീര് എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലെ, നമ്മുടെ ഈ ഭാഗത്ത് ഇങ്ങനെ തടിച്ചു പൊന്തിയിട്ട് നമ്മുടെ ഉമിനീർ ഗ്രന്ഥികൾക്ക് ഇൻഫെക്ഷൻ വന്ന് അത് തടിച്ചിങ്ങനെ മുണ്ടിനീര്, അതുകൊണ്ടാണ് ഇവിടെ നീര് എന്ന് പറയുന്നത്, മുണ്ടിനീര്. അപ്പോൾ അത് അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ നമ്മൾ mumps എന്ന് പറയും. ഈ ഒരു രോഗം കുട്ടികൾക്കിടയിൽ പടർന്നു പിടിക്കുന്നുണ്ട്. അത് ഭയങ്കരമായ ഒരു ഔട്ട് ബ്രേക്ക് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോ എന്താണ് അതിനുള്ളൊരു കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ 2017 മുമ്പ് വരെ നമ്മുടെ നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂൾ, അതായത് ഗവൺമെന്റിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്ന വാക്സിനേഷൻസിലെ MMR വാക്സിനാണ്, അതായത് mumps, measles, rubella MMR വാക്സിനാണ് കൊടുത്തിരുന്നത്. എന്നാൽ 2017 അതിലൊരു ചെറിയ വ്യത്യാസം വരുത്തി മീസിൽസ് റുബെല്ല മാത്രമാക്കി, അതായത് മംസിനെ അതിൽ നിന്ന് മാറ്റി. അതൊക്കെ ആക്ച്വലി നമ്മുടെ സെൻട്രൽ കമ്മിറ്റികളാണ് തീരുമാനിക്കുക. അവർക്ക് കുറച്ചു കാലം കഴിയുമ്പോൾ ചില അസുഖങ്ങളൊന്നും ഇപ്പൊ അധികം കാണുന്നില്ല, മുണ്ടുനീര് അധികം കാണുന്നില്ല, ഇപ്പോൾ കുട്ടികളിൽ ഒട്ടും തന്നെ ഇല്ല എന്ന് തോന്നിയത് കൊണ്ട് MMR vaccine മാറ്റി MR വാക്സിനിലേക്ക് മാറി. അപ്പോൾ അതിന്റെ ഫലമായിട്ട് 2017 മുതൽ ഗവൺമെന്റ് സെറ്റപ്പുകളിൽ ഇപ്പൊ MR വാക്സിനാണ് കിട്ടുന്നത്. യൂഷ്വൽ രീതിയിൽ ഗവൺമെന്റ് ഷെഡ്യൂളിൽ കിട്ടുന്നത് 2 ഡോസ് വാക്സിനാണ് MR vaccine. അപ്പൊ MR എന്ന് പറഞ്ഞാൽ മീസിൽസ് അഥവാ അഞ്ചാം പനിക്കെതിരെയും റുബെല്ല പനിക്കെതിരെയും മാത്രമുള്ളത്. അത് 9 മുതൽ 12 മാസത്തിനുള്ളിൽ ഒരു ഡോസും 16 മുതൽ 24 മാസത്തിനുള്ളിൽ രണ്ടാമത്തെ ഡോസുമാണ് ഇപ്പൊ കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പൊ ഡോക്ടർമാരൊക്കെ പറയുന്നത് 2017 മുതൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഈ മംസിനെതിരെ ഉള്ള കുത്തിവയ്പ്പ് കുട്ടികൾക്ക് കിട്ടാതെയായി. അതായത് MMR MR-ലേക്ക് മാറിയതോട് കൊണ്ട് തന്നെ ഗവൺമെന്റിൽ നിന്ന് എടുക്കുന്ന കുട്ടികൾക്ക് ഇപ്പൊ അധിക ശതമാനം ആളുകളും ഗവൺമെന്റിൽ നിന്നാണ് എടുക്കുന്നത് അല്ലെ, അത് നല്ലൊരു കാര്യമാണ്. അപ്പോ MR vaccine കിട്ടിയത് കൊണ്ട് തന്നെ മംസിനെതിരെ, മുണ്ടിനീരിനെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് കുട്ടികളിൽ കിട്ടാതെ ആയതുകൊണ്ട് ഇപ്പൊ അതിന്റെ ഫലമായിട്ടായിരിക്കാം വലിയൊരു ഔട്ട് ബ്രേക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിന് നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോഴും MMR vaccine private ആശുപത്രികളിൽ ലഭ്യമാണ്. അപ്പൊ ഇപ്പൊ ഞാൻ പറയുമ്പോൾ വിചാരിക്കും നിങ്ങൾ ഈ MMR private ആശുപത്രികളിൽ പോയിട്ട് വാക്സിൻ എടുക്കാനാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല. ഞാൻ എപ്പോഴും പറയാറുള്ളത് നിങ്ങൾ എപ്പോഴും ഗവൺമെന്റ് സെറ്റപ്പിൽ നിന്ന്, കാര്യം ഇപ്പൊ ഗവൺമെന്റിൽ പണ്ട് നമുക്ക് പ്രൈവറ്റിൽ കിട്ടിക്കൊണ്ടിരുന്ന റൊട്ടാവൈറൽ വാക്സിനും ന്യൂമോകോക്കൽ വാക്സിനും എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാ വാക്സിൻസും ഇപ്പോൾ ഗവൺമെന്റിൽ അവൈലബിൾ ആണ്. പക്ഷേ അവൈലബിൾ അല്ലാത്തത് അല്ല എന്ന് തന്നെ പറയണമല്ലോ. അപ്പൊ ഈ mumps ഇപ്പൊ പൊട്ടിപ്പുറപ്പെട്ട സാഹചര്യത്തിൽ നമുക്ക് ഞങ്ങൾ ഡോക്ടർമാർക്ക് ചെയ്യാൻ പറ്റുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം കുട്ടികളടുത്ത് MMR vaccine തന്നെ എടുക്കുക എന്ന് പറയുക എന്നുള്ളതാണ്. കാരണം MMR vaccine mumps, measles, rubella ഈ 3 രോഗങ്ങളെയും മുണ്ടിനീരിനെയും പ്രതിരോധിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും പ്രൈവറ്റ് ആശുപത്രികളിൽ ഈ ഒരു വാക്സിൻ ലഭ്യമാണ്. വളരെ തുച്ഛമായിട്ടുള്ള പൈസയുള്ളൂ, 100-150 റുപ്യറ്റേ ഉള്ളൂ. ഭയങ്കരമായ പൈസയുള്ള വാക്സിൻ ഒന്നുമല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഭയങ്കര പോക്കറ്റ് കാലിയാവുന്നൊന്നും പേടിക്കണ്ട. MMR vaccine ഇപ്പോഴും നമുക്ക് പ്രൈവറ്റ് ആശുപത്രികളിൽ എടുക്കാം. പ്രൈവറ്റ് ആശുപത്രികളിൽ ഇപ്പോഴും ഇത് കൊടുക്കുന്നത് എന്ന് പറയുന്നത് 3 ഡോസായിട്ടാണ്. അതായത് 9-ാം മാസത്തിൽ ആദ്യത്തെ ഡോസ്, 15-ാം മാസത്തിൽ രണ്ടാമത്തെ ഡോസ്, പിന്നെ ഏകദേശം ഒരു 4 മുതൽ 5 വയസ്സിനുള്ളിൽ മൂന്നാമത്തെ ഡോസ്. അറ്റ്ലീസ്റ്റ് ഈ 2 ഡോസെങ്കിലും എല്ലാവരും എടുത്തിരിക്കണം. ആദ്യത്തെ 9-ാം മാസം കംപ്ലീറ്റ്, 9 കംപ്ലീറ്റഡ് മന്ത്സിൽ ആദ്യത്തെ ഡോസ് MMR എടുക്കാം. 15-ാം മാസം കഴിഞ്ഞാൽ രണ്ടാമത്തെ ഡോസ് എടുക്കാം. മൂന്നാമത്തെ ഡോസ് കുട്ടികൾ സ്കൂളിലൊക്കെ പോയി തുടങ്ങുന്ന 4 to 5. ഈ 3 ഡോസുകളാണ് നമ്മുടെ പ്രൈവറ്റ് ആശുപത്രികളുടെ ഷെഡ്യൂളിൽ പറയുന്നത്, MMR vaccine എടുക്കാൻ വേണ്ടി പറയുന്നത്. ഇനി കുറച്ചുകൂടി നല്ല പ്രൊട്ടക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ അഡോളസന്റ് ഏജ് ഗ്രൂപ്പ് ആകുമ്പോൾ, അതായത് നമ്മളൊരു 10-12 വയസ്സാകുമ്പോൾ നമുക്കൊരു നാലാമത്തെ ഡോസ് കൂടി എടുത്താൽ വളരെ നന്നായി. അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ മംസ് എന്ന് പറയുന്ന, ഇപ്പൊ ഈ MMR എന്ന് പറയുന്നില്ലേ, മംസ്, മീസിൽസ്, റുബെല്ല. ഈ മംസ് പറയുന്നത് മുണ്ടിനീര്. ഇതിന് ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ വാക്സിൻ എഫിക്കസി, അതായത് എടുക്കുന്ന സമയത്തുള്ള പ്രൊട്ടക്ഷൻ കുറച്ച് കാലം കഴിയുമ്പോൾ കുറഞ്ഞു കുറഞ്ഞു പോകും. പക്ഷെ മീസിൽസിനും റുബെല്ലയ്ക്കും അങ്ങനെയല്ല. മീസിൽസിന് നല്ല രീതിയിൽ ഒരു 10-20 കൊല്ലം വരെ നല്ല പ്രൊട്ടക്ഷൻ ഉണ്ട്. റുബെല്ല പനിക്കുള്ള വാക്സിനും അതുപോലെ തന്നെയാണ്, എടുത്തു കഴിഞ്ഞാൽ നല്ല കുറച്ച് കാലത്തേക്ക് പ്രൊട്ടക്ഷൻ നീണ്ടു നിൽക്കുന്നുണ്ട്. എന്നാൽ മംസിന്റെ കമ്പോണന്റിന്റെ പ്രൊട്ടക്ഷന്റെ കാലാവധി കുറച്ച് കുറവാണ്. അപ്പോൾ നമ്മൾ 4-5 വയസ്സിൽ കൊടുത്താൽ ചിലപ്പോൾ ഒരു 10-12 വയസ്സാകുമ്പോഴേക്കും അതിന്റെ ഈ മംസിന്റെ മാത്രം എഫിക്കസി പോയിട്ടുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് അഡോളസന്റ് ഏജ് ഗ്രൂപ്പിൽ കുട്ടികൾ കൗമാരപ്രായമാകുമ്പോൾ ഒരു നാലാമത്തെ ഡോസ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. ഗവൺമെന്റിൽ എടുക്കുന്ന വാക്സിൻ എടുക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ ഇപ്പോഴും ഗവൺമെന്റിൽ കിട്ടുന്നത് മംസിന്റെ കമ്പോണന്റ് ഇല്ലാത്ത MR vaccine ആണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് മുണ്ടിനീരിനും കൂടി കുട്ടികൾക്ക് പ്രൊട്ടക്ഷൻ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ദയവ് ചെയ്ത് ഈ ഒരു MMR vaccine ഗവൺമെന്റിൽ നിന്ന് എടുക്കാതെ നമുക്ക് പ്രൈവറ്റിൽ നിന്ന് വേണമെങ്കിൽ എടുക്കാം. കാര്യം ഗവൺമെന്റിൽ ഇല്ല MMR vaccine, അവർ MR ആണ് കൊടുക്കുന്നത്. അപ്പൊ ഈ MMR vaccine ഇപ്പോഴും പ്രൈവറ്റ് ആശുപത്രികളിൽ ലഭ്യമാണ്. ആദ്യത്തെ ഡോസ് 9-ാം മാസം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ, രണ്ടാമത്തെ ഡോസ് 15 മാസം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ, മൂന്നാമത്തെ ഡോസ് 4 to 5 വയസ്സിനുള്ളിൽ. ഒരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ വേണമെന്നുള്ളവർക്ക് 10 വയസ്സിന് ശേഷം കൗമാരപ്രായക്കാർക്ക് ഒരു ഡോസ് കൂടി കൊടുക്കാം. അങ്ങനെ 4 ഡോസ് കൊടുത്താൽ പെർഫെക്റ്റ് ആയി കേട്ടോ. ഇനി ഇതൊന്നും ഇല്ലാതെ, അതായത് ഇപ്പോ കുട്ടികൾക്കൊരു പ്രൊട്ടക്ഷൻ, കുട്ടികൾക്ക് MMR vaccine കൊടുത്തിട്ടില്ല, കുട്ടിക്ക് 4-5 വയസ്സായി, അപ്പോ ഈ 9-ാം മാസത്തെയും 15-ാം മാസത്തെയും ഒന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ. അത് നമുക്ക് ക്യാച്ചപ്പ് വാക്സിനേഷൻ എന്നാ പറയാം. അതായത് നമുക്ക് വലിയ ആളുകൾക്ക് പ്രൊട്ടക്ഷൻ വേണം, അല്ലെങ്കിൽ ഈ പ്രായമൊക്കെ കഴിഞ്ഞ കുട്ടികളുണ്ട്, അവർക്ക് പ്രൊട്ടക്ഷൻ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാച്ചപ്പ് വാക്സിനേഷൻ കൊടുക്കാം. എങ്ങനെയാ കൊടുക്കാൻ പറ്റുക? 2 dose MMR vaccine 2 to 3 months apart, 8 to 12 weeks apart. അതായത് 2 ഡോസ് MMR vaccine എടുക്കുക ഒരു 2-3 മാസം ഗ്യാപ്പിൽ. അതിപ്പോ എനിക്ക് എന്റെ പ്രായത്തിൽ വേണമെങ്കിലും എനിക്ക് എടുക്കാം. ഓക്കെ, അത് നമുക്ക് ക്യാച്ചപ്പ് വാക്സിനേഷൻ എന്നാ പറയാം. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് MMR vaccine കൊടുത്തോ എന്ന് സംശയമുണ്ടെങ്കിൽ ഇപ്പൊ വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. 2 ഡോസ് MMR vaccine private ആശുപത്രികളിൽ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. ഗവൺമെന്റിൽ MR vaccine ആണുള്ളത്. നിങ്ങൾക്ക് ആവശ്യമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ 2 ഡോസ് MMR vaccine 2-3 മാസം ഗ്യാപ്പ് വെച്ചിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് MMR വാക്സിനെ പറ്റിയിട്ട്. കാരണം ഇപ്പോൾ ഞാൻ നാട്ടിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുമല്ലോ നമ്മുടെ ഫ്രണ്ട്സിന്റെ അടുത്ത്. അപ്പോൾ ഫ്രണ്ട്സ് പറയായിരുന്നു, ഡോക്ടേഴ്സ് ഇപ്പോൾ മംസിന്റെ മുണ്ടിനീരിന്റെ ഒരു 5 കളിയാണ് ഭയങ്കരമായിട്ട് കുട്ടികൾക്ക് മുണ്ടിനീര് കാണുന്നു. അത് ഈ MR vaccine കാരണമാണ്. കാര്യം MMR vaccine മാറ്റി MR vaccine ഗവൺമെന്റിലാക്കിയത് കൊണ്ട് ഈ മംസിന്റെ കമ്പോണന്റ് ഇപ്പോൾ കുട്ടികൾക്ക് കിട്ടുന്നില്ല. ആ പ്രൊട്ടക്ഷൻ കുട്ടികൾക്ക് കിട്ടാത്തത് കൊണ്ട് വലിയൊരു ഔട്ട്ബ്രേക്ക് നടക്കുന്നുണ്ട് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ചില വാക്സിൻസ് എല്ലാം നമുക്ക് ഗവൺമെന്റിൽ നമുക്ക് അവൈലബിൾ ആയിക്കൊള്ളണമെന്നില്ല. പക്ഷേ MMR vaccine ഇപ്പോഴും അവൈലബിൾ ആണ്. പ്രൈവറ്റിൽ പോകണം എന്ന് മാത്രം. വളരെ ചെറിയൊരു തുകയ്ക്ക് നിങ്ങൾക്ക് എടുക്കാം. 2 ഡോസ് വാക്സിനെങ്കിലും കുട്ടികൾക്ക് കൊടുക്കുക, ഒരു 2-3 മാസം ഗ്യാപ്പിൽ കേട്ടോ. മാഡത്തിന്റെ ബുക്ക് എവിടെയാണ് വാങ്ങിക്കാൻ കിട്ടുക ചോദിക്കുന്നുണ്ട്. ആമസോണിൽ കിട്ടും, ഫ്ലിപ്കാർട്ടിൽ കിട്ടും, DCയുടെ ഓൺലൈൻ ബുക്ക് സ്റ്റോറിൽ കിട്ടും. ഇനി DCയുടെ ഏത് ബുക്ക് ഷോപ്പിൽ പോയാലും കിട്ടും കേട്ടോ. ആമസോണിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങുന്നവരല്ലേ നിങ്ങൾ? എല്ലാ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അവൈലബിൾ ആണ്. നമ്മുടെ പേരൊന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ആർക്കെങ്കിലും മുണ്ടിനീരിനെ പറ്റിയിട്ടോ MMR വാക്സിനെ പറ്റിയിട്ടോ MR വാക്സിനെ പറ്റിയിട്ടോ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോളൂ. നോക്കൂ, മുണ്ടിനീര് നമുക്ക് പനി, ഭയങ്കരമായ മേലുവേദന, ക്ഷീണം, അതുപോലെ തന്നെ ഈ പറയുന്ന ഈ സലൈവറി ഗ്ലാൻസ്, നമ്മുടെ ഉമിനീർ ഗ്രന്ഥികൾ വീർത്ത് വരിക, അങ്ങനെയൊക്കെ അതൊക്കെയാണ് അതിന്റെ ലക്ഷണങ്ങൾ. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു രോഗമല്ല. എല്ലാ കുട്ടികളിലും ഇതിങ്ങനെ വന്ന് പോയിക്കൊള്ളണമെന്നില്ല. ചില കുട്ടികളിൽ കുറച്ച് മാരകമാവാനും സിവിയർ ആവാനും ഒക്കെ. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇതൊക്കെ വൈറൽ അസുഖങ്ങളാണ്. ഏത് വൈറൽ അസുഖത്തിനും തലച്ചോറിനെ ബാധിക്കാനും ബാക്കി ആന്തരിക അവയവങ്ങളെ ബാധിക്കാനും കുട്ടികളുടെ ആരോഗ്യസ്ഥിതി മോശമാക്കാനും വളരെ സിവിയർ ആക്കാനും ഒക്കെയുള്ള കപ്പാസിറ്റി ഉള്ളവരാണ് ഈ വൈറസുകൾ. അപ്പോൾ എല്ലാ മുണ്ടിനീരും വന്നു പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അത് വളരെ സിവിയർ ആയിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് പോകാം. അപ്പോൾ പറ്റുന്നവരെല്ലാവരും MMR vaccine കൊടുക്കണം കുട്ടികൾക്ക്. ഇനി കുട്ടികൾക്ക് ഞാൻ പറഞ്ഞു, ഏത് പ്രായത്തിൽ ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും MMR vaccine എടുക്കാം. നിങ്ങളുടെ കുട്ടികൾ വിദേശത്തൊക്കെ പഠിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഈ വാക്സിൻ കൊടുത്തിട്ടുണ്ടോ എന്ന് ഉറപ്പില്ലെങ്കിൽ 2 ഡോസ് വാക്സിൻ കൊടുക്കുക, ഒരു 2 to 3 months gap വെച്ചിട്ട് കേട്ടോ. UAE MMR vaccine ഉണ്ട്. യെസ് അൻഷാദ്, അത് ശരിയാണ്. UAE MMR vaccine ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ ഗവൺമെന്റിൽ MMR വാക്സിനെ 2017 മുതൽ MR vaccine ആക്കി. ഓക്കെ, UAE ഇപ്പോഴും ഉണ്ട് കേട്ടോ. UAE correct ആയിട്ടാണ് കൊടുക്കുന്നത്. ഒരു വയസ്സിൽ ആദ്യത്തെ MMR കൊടുക്കും. പിന്നെ എന്താ പറയാ, ഒരു വയസ്സ് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഡോസ് എനിക്ക് തോന്നുന്നത് എപ്പോഴാണ് കൊടുക്കുന്നത്, 1.5 വയസ്സിൽ, 1.5 വയസ്സിൽ രണ്ടാമത്തെ ഡോസ് കൊടുക്കും നമുക്ക്. പിന്നെ ഇപ്പൊ ഗവൺമെന്റിൽ ഇപ്പൊ UAE കുട്ടികൾക്ക്, സ്കൂളിൽ ചേരുന്ന എല്ലാ കുട്ടികൾക്കും 4 to 5 വയസ്സിൽ മൂന്നാമത്തെ ഡോസും കൊടുക്കുന്നുണ്ട്. അതാണ് ഐഡിയൽ. അതായത് ഏകദേശം 9 മാസത്തിനും 1 വയസ്സിനും ഉള്ളിൽ ആദ്യത്തെ ഡോസ് എടുക്കുക, 1.5 വയസ്സ് 15 മാസത്തിനും 18 മാസത്തിനും ഉള്ളിൽ രണ്ടാമത്തെ ഡോസ് എടുക്കുക, സ്കൂളിൽ പോയി തുടങ്ങുന്ന 4 വയസ്സിനും 5 വയസ്സിനുള്ളിൽ മൂന്നാമത്തെ ഡോസ് MMR എടുക്കുക. എങ്കിൽ കംപ്ലീറ്റ് നല്ല പ്രൊട്ടക്ഷനായി, ഏകദേശം ഒരു 90-95% പ്രൊട്ടക്ഷൻ എന്ന് പറയാം. ഓക്കെ, പിന്നെ പറ്റുമെങ്കിൽ ഒരു നാലാമത്തെ ഡോസ് കൗമാരപ്രായത്തിൽ ഒരു 10 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്കും കൂടി എടുത്താൽ പെർഫെക്റ്റ് ആയി. ഓക്കെ, പെർഫെക്റ്റ് ഓക്കെ ആയി.
5 വയസ്സിൽ ആയിട്ടേണ് മൂന്നാമത്തെ ഡോസ്. ആ മതി, 4 വയസ്സ്, 4 to 5 school going age എന്നാ പറയാ, സ്കൂൾ ഗോയിങ് ഏജ്. അപ്പൊ 5 വയസ്സിലെ നമ്മുടെ നാട്ടിലൊക്കെ സ്കൂളിൽ ചേർത്തണ വയസ്സ്, ആ വയസ്സിൽ മൂന്നാമത്തെ ഡോസ് കൊടുത്താൽ മതി. കറക്റ്റ് ആണ് കേട്ടോ അഞ്ജലി, കറക്റ്റ് ആണ്. പിന്നെന്താണ്, ആർക്കെങ്കിലും MR vaccine, MMR വാക്സിനെ പറ്റിയിട്ട് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോളൂ, മുണ്ടിനീരിനെ പറ്റിയിട്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ വളരെയധികം പടർന്നു പിടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. MMR vaccine കൊടുക്കാത്ത അച്ഛനമ്മമാരെ അതൊന്ന് ഒരു പീഡിയാട്രീഷ്യനെ കണ്ട് അതെങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളതൊന്ന് പ്ലാൻ ചെയ്യുക കേട്ടോ. ഏത് പ്രായത്തിൽ നമുക്ക് കൊടുക്കാം, 2 ഡോസെങ്കിലും കൊടുക്കുക, 2 to 3 months apart. Yes, വേറെ എന്തെങ്കിലും സംശയങ്ങൾ? വലിയവർക്ക് എടുക്കാൻ പറ്റും മധു, അതാ ഞാൻ പറഞ്ഞത്, വലിയവർക്കും എടുക്കാൻ പറ്റും. ഇതിനെയാണ് കാച്ചപ്പ് വാക്സിൻ എന്ന് പറയുക. അപ്പൊ നമുക്ക് പലപ്പോഴും പല വാക്സിൻസും കുട്ടികൾക്ക് മാത്രമല്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ hepatitis A vaccine, chicken pox vaccine, typhoid vaccine, MMR vaccine, hepatitis B vaccine, അങ്ങനെ എത്രയോ വാക്സിൻസ് നമുക്ക് വലിയ ആളുകൾക്കും എടുക്കാം. കാരണം നമ്മുടെ ഒന്നും ചെറുപ്പത്തിൽ ഈ വാക്സിൻസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതിനെയാണ് കാച്ചപ്പ് വാക്സിൻ എന്ന് പറയുക. അതായത് കുട്ടിക്കാലത്ത് എടുക്കാത്ത വാക്സിൻ ഇപ്പൊ എടുക്കുന്നതിനെ. അപ്പോൾ നമുക്കും എടുക്കാം MMR vaccine. 2 dose MMR vaccine എടുക്കുക, 2 to 3 months അപ്പാർട്ടായിട്ട് എടുക്കുക കേട്ടോ. മിനിമം ഒരു മാസമെങ്കിലും ഗ്യാപ്പ് വേണേ. അപ്പൊ ഒരു ഐഡിയൽ പറയുന്നത് 2 മാസമാണ്, 8 ആഴ്ച ഗ്യാപ്പിൽ 2 ഡോസ് എടുക്കാം. ഒന്ന് പതുക്കെ പറയൂ എന്ന് പറയുന്നുണ്ട്, ഞാൻ സ്പീഡ് കൂടുതലാണോ? എന്തെങ്കിലും സംശയങ്ങൾ ഇനി? യെസ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം MMR ആണ്. മോൾക്ക് 11 വയസ്സുണ്ട്, 4th dose എടുക്കാമോ? പിന്നെന്താ പ്രദീപൻ, ഡെഫിനറ്റ്ലി ആദ്യത്തെ 3 ഡോസ് എടുത്തിട്ടുണ്ടെങ്കിൽ, ഞാൻ അതാ പറഞ്ഞത്, നമ്മൾ ഈ പ്രായത്തിലൊക്കെ അല്ലേ കുട്ടികൾ എല്ലാവരുടെ അടുത്ത് കൂടി പോവുക, കൂടുതൽ മിങ്കിൾ ചെയ്യുക അല്ലേ, അപ്പൊ ഒരു കൗമാരപ്രായം അങ്ങനെയാണല്ലോ. അപ്പൊ എല്ലാവരും പറ്റുമെങ്കിൽ കൗമാരപ്രായത്തിൽ ഒരു MMR കുത്തിവയ്പ്പ് കൊടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. മുണ്ടിനീര് പകരുന്നത് വായുവിലൂടെയാണ്, വായുവിലൂടെ. ഇപ്പൊ നമ്മുടെ ചിക്കൻ പോക്സ് ഒക്കെ പകരുന്നത് പോലെ തന്നെ അപ്പൊ അതുള്ള ഒരു കുട്ടിയിൽ നിന്നാണ് വേറൊരു കുട്ടിയിലേക്ക് പകരുക. അപ്പൊ അത് പെട്ടെന്ന് പകരും, വൈറസ് അല്ലേ, നമ്മൾ കോവിഡ് ഒക്കെ പകരുന്ന പോലെ തന്നെ പകരും. മോൾക്ക് 2 ഡോസ് കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ 8 വയസ്സായി. നമ്മൾ ശ്രുതി, അതാ ഞാൻ പറഞ്ഞത്, 8 വയസ്സായി പറഞ്ഞു കഴിഞ്ഞാൽ 2 ഡോസ് കൊടുത്തത് നമ്മൾ ആദ്യം, അതായത് ഈ 9 മാസത്തിലും 15 മാസത്തിലൊക്കെ ആവില്ലേ, പറ്റുമെങ്കിൽ ഇപ്പോൾ ഒരു ഡോസ് കൊടുത്താൽ നല്ലതാണ്. ഒരിക്കലും അധികമായതുകൊണ്ട് അമൃതം വിഷമാവുന്നില്ല ഈ വാക്സിന്റെ കാര്യത്തിൽ കേട്ടോ. നമ്മൾ ഐഡിയലി 4 ഡോസ് കൊടുക്കണം എന്നാ പറയുന്നത്, അതായത് നല്ല പ്രൊട്ടക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ. ആദ്യത്തെ ഡോസ് 9 മാസത്തിനും 1 വയസ്സിനും ഇടയ്ക്ക്, രണ്ടാമത്തെ ഡോസ് 15 മാസത്തിനും 18 മാസത്തിനും ഇടയ്ക്ക്, അതായത് ഏകദേശം 1.5 വയസ്സ്. മൂന്നാമത്തെ ഡോസ് സ്കൂൾ ഗോയിങ് ടൈമിൽ, അതായത് കുട്ടികളെ സ്കൂളിൽ ചേർത്തുന്ന സമയത്ത്. നാലാമത്തെ ഡോസ് അഡോളസെന്റ്, കൗമാരപ്രായത്തിൽ. യെസ്. പിന്നെന്താണ്, MMR ഇപ്പോൾ MR എന്ന് ചുരുക്കി. യെസ്, അതാ ഞാൻ പറഞ്ഞത് പ്രദീപൻ, MMR ആയിരുന്നു നമ്മൾ 2017 വരെ ഗവൺമെന്റിൽ കൊടുത്തിരുന്നത്. മംസ്, മീസിൽസ്, റുബല്ല, അതായത് മുണ്ടിനീര്, അഞ്ചാം പനി, റുബല്ലപ്പനി, ഈ 3 അസുഖങ്ങൾക്കും എതിരെ ഒറ്റ വാക്സിൻ. 2017 മുതൽ MMRനെ MR ആക്കി മാറ്റി, അതിൽ നിന്ന് മംസിനെ എടുത്ത് മാറ്റി. ഇപ്പൊ മീസിൽസിനും റുബല്ലപ്പനിക്കും മാത്രം പ്രൊട്ടക്ഷനെ നമുക്ക് ഗവൺമെന്റിൽ നിന്നുള്ള MR വാക്സിനിൽ നിന്ന് കിട്ടുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ കുട്ടികളിൽ ഈ മംസ്, മുണ്ടിനീര് പടർന്നു പിടിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അപ്പൊ അതിനുള്ളൊരു പ്രതിവിധിയാണ് പറയുന്നത്. നമുക്ക് ഗവൺമെന്റിന്റെ കാര്യങ്ങൾ മാറ്റാൻ പറ്റില്ല, ഗവൺമെന്റിൽ നമുക്ക് MR വാക്സിനേ ഉള്ളൂ. പക്ഷേ നമുക്ക് പ്രൈവറ്റ് ആശുപത്രികളിൽ പോയി കഴിഞ്ഞാൽ MMR vaccine ഇപ്പോഴും നമുക്ക് പൈസ കൊടുത്താൽ കിട്ടും. വളരെ തുച്ഛമായ പൈസയേ ഉള്ളൂ, വലിയ പൈസയൊന്നുമില്ല. ഒരു 500 രൂപയ്ക്ക് ഉള്ളിലേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു 150-200 രൂപയൊക്കെയാണ് ഇപ്പോഴും. ട്രെസിവാക്ക് എന്നാണ് അതിന്റെ പേര്, ട്രെസിവാക്ക്. അപ്പോൾ MMR vaccine ഇപ്പോഴും നമുക്ക് പ്രൈവറ്റ് ആശുപത്രികളിൽ ലഭ്യമാണ്. അപ്പോൾ അത് നിങ്ങളിലേക്കൊന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. കാര്യം വാക്സിൻ ഇല്ലാന്ന് വിചാരിച്ചിരിക്കേണ്ട, ഇപ്പോഴും പ്രൈവറ്റ് ആശുപത്രികളിൽ ആവശ്യമുള്ളവർക്ക് താല്പര്യമുള്ളവർക്ക് പോയിട്ടെടുക്കാം കേട്ടോ. അതാണ് പറഞ്ഞത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? സ്പീഡ് കൂടുതലാണോ? ശരി, അപ്പൊ നമുക്ക് കുറയ്ക്കാം, സ്പീഡ് കുറയ്ക്കാം. അയ്യോ എല്ലാവരും ഓക്കെ. ആ ശരി, ഞാൻ സ്പീഡ് കുറയ്ക്കാം കേട്ടോ. പകരാതിരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് മംസ് ഉള്ള കുട്ടിയുമായിട്ടുള്ള സമ്പർക്കം കുറയ്ക്കുക എന്നുള്ളതേ നമുക്ക് ചെയ്യാൻ പറ്റൂ. മുണ്ടിനീരുള്ള കുട്ടിയുമായിട്ടുള്ള സമ്പർക്കം കുറയ്ക്കുക. അപ്പൊ നിങ്ങളുടെ കുട്ടിക്ക് മുണ്ടിനീരുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ പുറത്ത് വിടരുത്, ബാക്കി കുട്ടികളുമായിട്ട് ഇടകലരാൻ സമ്മതിക്കരുത്. കാരണം ഇത് വായുവിലൂടെ പകരുന്ന അസുഖമാണ്, വേറെ കുട്ടികൾക്കും കിട്ടും കേട്ടോ. യെസ്, ഞാൻ പതുക്കെ സംസാരിക്കാം, പതുക്കെ സംസാരിക്കാം. ജനറലി കുറച്ച് സ്പീഡ് കൂടുതലാണ്, അതിന്റെ പ്രശ്നം കേട്ടോ. ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ചോദിക്കുന്നുണ്ട്. നോക്കൂ, മുണ്ടിനീരിന്റെ ലക്ഷണങ്ങൾ പനി, നല്ല ഹൈ പനി ഉണ്ടായിരിക്കും, ദേഹം വേദന, മേലുവേദന, ക്ഷീണം. മെയിനായിട്ട് നമ്മുടെ സലൈവറി ഗ്ലാൻസ്, ഉമിനീർ ഗ്രന്ഥികൾ, ഇവിടെയുള്ള പരോട്ടിഡും ഇവിടെയൊക്കെയുള്ള കുറെ സബ്ലിംഗ്വൽ ഗ്ലാൻസ് ഒക്കെ ഉണ്ട് നമുക്ക്, സലൈവറി ഗ്ലാൻസ്, ഇതിവിടെ അങ്ങനെ നീര് വെക്കും. അതുകൊണ്ടാണ് ഈ മുണ്ടി നീര് എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ മുഖമൊക്കെ അങ്ങനെ ഇങ്ങനായി, കുട്ടികളിങ്ങനെ ഇവിടെ രണ്ട് സൈഡിൽ, പ്രത്യേകിച്ച് ചെവിയുടെ മുമ്പിലും പിന്നിലൊക്കെ ആയിട്ട് ഇങ്ങനെ നീര് വെച്ച പോലെ വരും. 3 വയസ്സുള്ള കുട്ടിക്ക് ഇപ്പൊ MMR എടുക്കാൻ പറ്റുമോ? മെൽവിൻ, ഇതുവരെ MMR vaccine കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം, കുഴപ്പമില്ല. ഇപ്പൊ നിങ്ങളുടെ കുട്ടിക്ക് 9-ാം മാസത്തിലും 15-ാം മാസത്തിലും MMR vaccine കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇനി 4-5 വയസ്സിൽ കൊടുത്താൽ മതി കേട്ടോ. അല്ല MMR vaccine എടുത്തിട്ടേ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് MMR vaccine കൊടുക്കാം കേട്ടോ. കുട്ടികളിൽ അപകട സാധ്യത ഉണ്ട്. ഏത് വൈറൽ പനിക്കും കുട്ടികളിൽ നിന്നല്ല ആരിലും അപകട സാധ്യതയുണ്ട്. ഇത് തലച്ചോറിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്, ആന്തരിക അവയവങ്ങളെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ പല പ്രശ്നങ്ങളും, ചിലപ്പം മംസ് ഓർക്കൈറ്റിസ് എന്ന് പറയാറുണ്ട്. ആൺകുട്ടികളിൽ ഇത് അവരുടെ വൃഷണങ്ങളെ ബാധിക്കാനുള്ള സാധ്യതയും അത് ചിലപ്പോ ഭാവിയിലൊക്കെ ചിലപ്പോ വന്ധ്യത വരെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മംസ് നമ്മൾ മുണ്ടിനീര് നമ്മൾ വളരെയധികം സിമ്പിളായിട്ട് അവഗണിക്കേണ്ട ഒരു പ്രശ്നമല്ല കേട്ടോ. വന്ധ്യത, ഈ വാക്സിന്റെ ഇഫക്റ്റീവ്നെസ്സിനെ കുറിച്ച് പൊതുസമൂഹത്തിൽ നോക്കൂ. വന്ധ്യത ഉണ്ടാക്കുന്നത് വാക്സിൻ അല്ല, മുണ്ടിനീര് വന്നാൽ ആൺകുട്ടികളിൽ അത് വൃഷണങ്ങളെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. മംസ് ഓർക്കൈറ്റിസ് എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാക്കാനുള്ള സാധ്യതയും മുണ്ടിനീര് ഈ ഒരു അവസ്ഥ ഉണ്ടാക്കിയാൽ അത് ആൺകുട്ടികളിൽ ഭാവിയിൽ ചിലപ്പോൾ വന്ധ്യത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് മുണ്ടിനീരിന്റെ കോംപ്ലിക്കേഷൻ ആണ്, അല്ലാതെ ഈ വാക്സിന്റെ കോംപ്ലിക്കേഷൻ അല്ല. അതുകൊണ്ടാണ് ഈ വാക്സിൻ എടുക്കണം എന്ന് പറയുന്നത് കേട്ടോ.
ജോബിഷ് ചോദിക്കുന്നത് 8 വയസ്സുള്ള കുട്ടിക്ക് ഇനി വാക്സിനേഷൻ ഉണ്ടോന്നാണ്. ജോബിഷ്, ഇതിനു മുമ്പ് നിങ്ങൾ എടുത്ത വാക്സിനേഷൻ ഷെഡ്യൂൾ അറിഞ്ഞാൽ മാത്രമേ അത് പറയാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ കുട്ടിക്ക് ഇതിനു മുമ്പ് MMRന്റെ 2 ഡോസ് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ പ്രായത്തിൽ ഒരു ഡോസ് കൂടി എക്സ്ട്രാ എടുക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, മംസിന്റെ വാക്സിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലക്രമേണ അതിന്റെ ഇഫക്റ്റീവ്നെസ് കുറഞ്ഞു കുറഞ്ഞു വരും. ഒരു 4-5 വർഷം കഴിയുമ്പോഴേക്കും അതിന്റെ ഇഫക്റ്റീവ്നെസ് കുറയും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ 1 വയസ്സിലും 1.5 വയസ്സിലും എടുത്തു കഴിഞ്ഞാൽ കുട്ടികളെ സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് ഒരു മൂന്നാമത്തെ ഡോസ് MMR എടുക്കുന്നതും അത് കഴിഞ്ഞ് ഒരു 10 വയസ്സിന് ശേഷം അവർ കൗമാരപ്രായത്തിലേക്ക് കടക്കുമ്പോൾ ഒരു നാലാമത്തെ ഡോസ് എടുക്കുന്നതും വളരെ നല്ലതാണ് എന്ന് പറയുന്നതിന്റെ കാരണം കാലക്രമേണ മംസ് വാക്സിന്റെ എഫിക്കസി കുറയുന്നു എന്നുള്ളത് കൊണ്ടാണ്. Complications caused by measles in children. MRI സ്കാനിങ്ങിന്റെ ആവശ്യങ്ങളൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചാൽ മംസിന്റെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുമോ എന്ന് അറിയാൻ MRI scan എടുത്തിട്ടൊന്നും കാര്യമില്ല കേട്ടോ. നെന്മാറ അവൈറ്റിസിൽ കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെന്താ, അവൈറ്റിസിൽ ഞാൻ വർക്ക് ചെയ്യുന്ന കാലത്തൊക്കെ MMR vaccine ഉണ്ട് കേട്ടോ. ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രൈവറ്റ് ആശുപത്രികളിലും അവർ MMR vaccine വെക്കാറുണ്ട്. കാരണം ഇത് വളരെ ചീപ്പായിട്ടുള്ളൊരു വാക്സിനാണ്, വലിയ കാശ് ചെലവൊന്നുമില്ല കേട്ടോ. പിന്നെന്താണ്, മുതിർന്നവർക്ക് എടുക്കാം. MMR vaccine എടുക്കാൻ താല്പര്യമുള്ളവർക്ക് 2 ഡോസ് എടുക്കാം, 4 to 8 weeks അപ്പാർട്ടിൽ എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. നമ്മുടെ കുട്ടികളിൽ കേരളത്തിൽ mumps അഥവാ മുണ്ടിനീര് പടർന്നു പിടിക്കുന്നുണ്ട് ഇപ്പോൾ. അതിന്റെ ഒരു പ്രധാന കാരണമായി പറയുന്നത് 2017 മുതൽ MMR vaccine ഗവൺമെന്റിൽ MR വാക്സിനാക്കി മാറ്റുകയും MMR വാക്സിനിൽ ഉണ്ടായിരുന്ന മംസിന്റെ ആ ഒരു മുണ്ടിനീരിനെതിരെയുള്ള വാക്സിൻ എടുത്തു മാറ്റുകയും ചെയ്തു. ഇപ്പോൾ നമുക്ക് ഗവൺമെന്റ് ആശുപത്രികളിൽ കിട്ടുന്നത് MR വാക്സിനാണ്. അതായത് മീസിൽസ്, അഞ്ചാം പനിക്കും റുബല്ല പനിക്കും എഗെയിൻസ്റ്റ് മാത്രം അവൈലബിൾ ആയിട്ടുള്ള MR വാക്സിനാണ്. എന്നാൽ ഭയപ്പെടേണ്ട കാര്യമില്ല, പ്രൈവറ്റ് ആശുപത്രികളിൽ ഇപ്പോഴും MMR vaccine available ആണ്. സോ നിങ്ങളുടെ കുട്ടികൾക്ക് MMR vaccine കൊടുക്കാനാണ് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ MR vaccine കൊടുക്കുന്നതിന് പകരം ആദ്യത്തെ 9 മാസത്തിനും 12 മാസത്തിനും ഇടയിൽ നിങ്ങൾക്ക് ആദ്യത്തെ ഡോസ് MMR കൊടുക്കാം. രണ്ടാമത്തെ ഡോസ് 15 മാസത്തിനും 18 മാസത്തിനും, അതായത് ഏകദേശം 1.5 വയസ്സാവുമ്പോൾ കൊടുക്കാം. മൂന്നാമത്തെ ഡോസ് കുട്ടികൾ സ്കൂളിൽ ചേരുന്ന പ്രായത്തിൽ കൊടുക്കാം, 4-5 വയസ്സിൽ. നാലാമത്തെ ഡോസ് കുട്ടികളുടെ കൗമാരപ്രായത്തിൽ കൊടുക്കാം. അപ്പോൾ ഇത് പ്രൈമറി വാക്സിനേഷൻ ഷെഡ്യൂൾ, അതായത് ഒരിക്കലും വാക്സിൻ കിട്ടാത്ത കുട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്. ഇനി ഇതൊന്നും അറിയില്ല, നിങ്ങൾക്ക് ഇപ്പോൾ MMR vaccine കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്കാവാം. 2 ഡോസ് ഏകദേശം ഒരു 2-3 മാസം ഗ്യാപ്പിൽ കൊടുത്താൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈ പറയുന്ന 3 അസുഖങ്ങൾക്കെതിരെയും, mumps അതായത് മുണ്ടിനീര്, മീസിൽസ്, അഞ്ചാം പനി, റുബല്ല പനി, ഈ 3 അസുഖങ്ങൾക്കെതിരെയും നിങ്ങൾക്ക് ഏത് പ്രായത്തിലും നിങ്ങൾക്ക് നല്ല പ്രൊട്ടക്ഷൻ കിട്ടും കേട്ടോ.
ഇപ്പൊ ക്ലിയർ അല്ലേ? അപ്പോൾ ചുരുക്കി പറഞ്ഞ രണ്ടേ രണ്ട് പോയിന്റുകളേ ഉള്ളൂ. MR vaccine കൊടുക്കുന്നതിലും എന്തുകൊണ്ടും നല്ലത് MMR vaccine കൊടുക്കുന്നതാണ്. ഇത് കൊടുക്കുന്നത് അതേ പ്രായത്തിൽ തന്നെയാണ്, 9 to 12 മാസം, 15 to 18 മാസം, മൂന്നാമത്തെ ഡോസ് 4 to 5 വയസ്സ്. അപ്പോൾ MR vaccine കൊടുക്കുന്ന ആളുകൾ MMR വാക്സിനിലേക്ക് മാറിയാൽ കുറച്ചുകൂടി നല്ലതാണ്. മുണ്ടിനീരിനെതിരെയുള്ള പ്രൊട്ടക്ഷൻ കൂടി കിട്ടും. പക്ഷേ ഇത് ഗവൺമെന്റിൽ അവൈലബിൾ അല്ല, പ്രൈവറ്റിൽ പോയി കൊടുക്കുകയാണ് ആവശ്യം. വളരെ വില കുറഞ്ഞൊരു വാക്സിനാണ്. തുച്ഛമായ പൈസയ്ക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിനെ മുണ്ടിനീരിൽ നിന്ന് രക്ഷിക്കാം. ഇനി ഈ വാക്സിൻ ഒന്നും ഇതെല്ലാം കഴിഞ്ഞ വലിയ കുട്ടികളാണ് അല്ലെങ്കിൽ മുതിർന്നവരാണെങ്കിലും ഈ വാക്സിൻ എടുക്കാം. 2 ഡോസ് എടുക്കാം, 4 to 8 ആഴ്ചയ്ക്ക് ഗ്യാപ്പിൽ കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ടോക്ക്. ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. നോക്കൂ, ഇതെല്ലാ അച്ഛനമ്മമാരിലേക്കും ഒന്ന് എത്തിക്കണം. കാരണം ഇപ്പോൾ MR vaccine കൊടുക്കാൻ പോകുന്ന ആളുകൾ പലരും വിചാരിക്കുന്നത് MMR vaccine ഇപ്പോൾ അവൈലബിൾ അല്ല എന്നാണ്. അങ്ങനെയല്ല, MR vaccine കൊടുക്കുന്ന അതേ സമയത്ത് തന്നെ നിങ്ങൾക്ക് MMR vaccine കൊടുക്കാൻ പറ്റുമെങ്കിൽ വെൽ ആൻഡ് ഗുഡ്. നിങ്ങൾ ഒരു രോഗത്തിനെതിരെ കൂടി നിങ്ങളുടെ കുട്ടിക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ് കേട്ടോ. ശരി, അപ്പൊ ഇന്നത്തെ ടോക്ക് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ കേൾക്കുന്ന എല്ലാവരും എത്തിക്കുക. Okay, bye, good night.